നമസ്കാരം. പുളിയാംപുള്ളി നമ്പൂരിയച്ഛനെ ആവാഹിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ സാധിക്കുമോ? അല്ലെങ്കിൽ നമ്പൂരിയച്ഛന്റെ ആ ഒരു പ്രതിഷ്ഠ നമുക്ക് അവിടെ നിന്നും മാറ്റി സ്ഥാപിക്കാനോ ഇല്ലാതാക്കുവാനോ സാധിക്കുമോ? ഒരിക്കലും സാധിക്കില്ല. അത് ആരെങ്കിലും ഏതെങ്കിലും ഒരു പൂജാരിമാരോ മന്ത്രവാദികളോ അങ്ങനെ നിങ്ങളോട് പറയുന്നുണ്ടെങ്കിൽ അത് വെറും ഒരു വ്യാമോഹം മാത്രമായിരിക്കും, നടക്കാത്ത ഒരു കാര്യമാണ്. ഇത്രയും അഗ്രഗണ്യനായ ലോക പ്രസിദ്ധനായ പ്രശസ്തനായ പുളിയാമ്പുള്ളി നമ്പൂരിച്ചനെ ആ മഹാശക്തിയെ ആവാഹിച്ചു കൊണ്ടുപോവുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. അങ്ങനെ ആരെങ്കിലും നിങ്ങളുടെ വീടുകളിൽ വന്ന് പുളിയാമ്പുള്ളി നമ്പൂരിച്ചന്റെ പ്രതിഷ്ഠയുള്ളത് ആവാഹിച്ചു കൊണ്ടുപോകാം, അത് മാറ്റിക്കളയാം, അവിടെ നിന്നും പൊളിച്ചു കളയാം എന്ന് പറയുന്നുണ്ടെങ്കിൽ അതൊരു കാരണവശാലും നിങ്ങൾ അംഗീകരിക്കരുത്. അതിന് പണവും ചിലവാക്കരുത്. ആ ദോഷങ്ങളും ദുരിതങ്ങളും അതുപോലെ തന്നെ അതിനും മുൻപത്തേക്കാളും കൂടുതൽ വരാനായിട്ടാണ് സാധ്യത. ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.